أن تكرهوا شيئا وهو خير لكم وعسى أن تحبوا شيئا وهو شر لكم والله يعلم وأنتم لا تعلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിതത്തിൽ അങ്ങേയറ്റം സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്നാദ്യമായി എല്ലാവരോടും ഉണർത്തുകയാണ്. മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങേയറ്റത്തെ ഭയത്തോടു കൂടി ജീവിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തും അങ്ങനെയുള്ള അനുഭവങ്ങൾ മനുഷ്യരാശി അഭിമുഖീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാനസികവും ശാരീരികവുമായിട്ടുള്ള അസ്വസ്ഥതകളാണ് പലപ്പോഴും നമ്മെ പ്രയാസപ്പെടുത്തുന്നത്. മനുഷ്യ സമൂഹത്തിന് അവരുടെ സ്വാസ്ഥ്യം, സമാധാനം ഇല്ലാതാക്കുന്ന, അവരുടെ സ്വാസ്ഥ്യം കെടുത്തുന്ന സാഹചര്യം പല കാരണങ്ങൾ മുഖേനയും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പ്രബുദ്ധമെന്ന് നാം പറയുന്ന, സാംസ്കാരിക രംഗത്ത് ഉയർന്ന നിലവാരം പുലർത്തുന്നു എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ സംസ്ഥാനത്ത് പോലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കടന്നു വരികയാണ്. ലിബറൽ ചിന്താഗതികളാണ് ഇവിടെ നാം കാണുന്നത്. മനുഷ്യന്റെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉടലും ശരീരവുമെല്ലാം അതിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉദ്ഘോഷിക്കുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന സാംസ്കാരിക സംഘടനകൾ പോലും നമ്മുടെ രാജ്യത്തുണ്ട്. ആ മേഖലയിലൂടെ കടന്നുപോകുന്ന സന്ദർഭത്തിൽ സ്ത്രീകളുടെ ജീവിത സന്ദർഭങ്ങൾ, ജീവിതം അനുഭവിക്കേണ്ടി വരുന്ന, സ്ത്രീ ജീവിതം അനുഭവിക്കേണ്ടി വരുന്ന നേർക്കാഴ്ചകളും ചിത്രങ്ങളുമാണ് നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് ഞെട്ടിച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത് എന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ലിബറൽ ചിന്താഗതിക്കാരെല്ലാം മതത്തെ പുച്ഛിക്കുന്ന ആളുകളായിരുന്നു. ധാർമ്മികമായ മൂല്യങ്ങളെയും സദാചാരപരമായിട്ടുള്ള ആശയങ്ങളെയുമെല്ലാം എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾക്കാണ് പ്രത്യേകിച്ചും ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരുടെയൊക്കെ അവരുടെ പരിഹാസമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. അവരുടെ തനിനിറം ഇന്നതാണെന്ന് ആരോടും പറഞ്ഞ് അറിയിക്കേണ്ട സാഹചര്യമില്ലാത്ത രൂപത്തിൽ വളരെ വ്യക്തമായി കേരളീയ സമൂഹം മനസ്സിലാക്കുകയാണ്. നമ്മുടെ അഭ്രപാളികൾ നൽകുന്ന സന്ദേശം എന്താണ്? മനുഷ്യർ കുടുംബമായി, സമൂഹമായി പരസ്പര ധാരണയോടുകൂടി ജീവിക്കുന്ന, ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ എന്ത് സന്ദേശമാണ്, എന്ത് മാർഗരേഖയാണ് അവർക്ക് നൽകാനുള്ളത് എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. ഇവിടെയാണ് ഇസ്ലാമിന്റെ പവിത്രമായിട്ടുള്ള ആശയങ്ങളെ, ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന മാനവികമായിട്ടുള്ള സന്ദേശങ്ങളെ വീണ്ടും വീണ്ടും വായിക്കുവാനും പഠിക്കുവാനുമൊക്കെയുള്ള സന്ദർഭങ്ങൾ നമുക്ക് സംജാതമാകുന്നത്. ഇസ്ലാം മതം ഉയർത്തിപ്പിടിക്കുന്നത് അതിന്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലാണ് അത് ഊന്നൽ നൽകുന്നത്. അള്ളാഹുവിലും പ്രവാചകന്മാരിലും വേദഗ്രന്ഥങ്ങളിലുമൊക്കെയുള്ള വിശ്വാസമാണ് അതിന്റെ അടിത്തറയും അതിന്റെ അസ്ഥിവാരവും എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളാണ് അത് ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക സമൂഹത്തിൽ, മുസ്ലിം സമൂഹത്തിൽ, പ്രത്യേകിച്ചും പ്രവാചകന്റെ കാലഘട്ടത്തിൽ നാം കാണുന്ന, അതിനുശേഷം ഇസ്ലാമിനെ വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന എല്ലാ സമൂഹത്തിലും സമാധാനപരമായിട്ടുള്ള മാർഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആളുകൾക്കൊരു നിർഭയത്വം അത് മുഖേന സംജാതമാകുന്നു എന്നതാണ്. പേടിയില്ലാതെ ജീവിക്കുവാൻ അത് ഇസ്ലാമിക ആശയങ്ങൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നതാണ്. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭാവി നാളെ ഇപ്പം എന്താകുമെന്നുള്ളൊരു ഉത്കണ്ഠ വിശ്വാസികൾക്ക് ഉണ്ടാവേണ്ടതില്ല എന്നതാണ്. കാരണം എല്ലാം പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനറിയാം. അവന്റെ തീരുമാനങ്ങളും നിയന്ത്രണങ്ങളുമാണ് ലോകത്ത് നടക്കുന്നത്. ഇതിപ്പോ ഈ ഒരു ആശയം മനോരോഗ ശാസ്ത്രജ്ഞന്മാരും മനഃശാസ്ത്രജ്ഞന്മാരുമൊക്കെ ഇപ്പൊ അടുത്ത കാലത്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അവരൊക്കെ പറയുന്നതിന് മുമ്പായി ശാസ്ത്രം ഈ രൂപത്തിലുള്ള ഗവേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നതിന് മുമ്പായി തന്നെ ഇസ്ലാം സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ആളുകൾക്ക് സന്തോഷവും സമാധാനവും ആശ്വാസവും ഒക്കെ ഉണ്ടാകണം. അതിൽ നിന്ന് വ്യത്യസ്തമായ അസ്വസ്ഥതയുടെ കാർമേഘപടലങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭീകരമായിട്ടുള്ള ചിത്രം നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്ന പ്രവാചകന്മാരിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന ആശയങ്ങളിലേക്ക് തിരിച്ചു പോകുക മാത്രമാണ് നമുക്ക് പരിഹാരമായി പറയാനുള്ളത്. കാരണം അള്ളാഹു പറയുന്നു, വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. ഖുർആനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളാണ്, ഒരാൾക്കും അറിയില്ല. മാതാ തക്സിബു ഗദാ, നാളെ എന്തൊക്കെയാണ് സംഭവിക്കുക, ആ കാര്യം ഒരാൾക്കും അറിയുകയില്ല എന്നതാണ്. വമാ തദ്രി നഫ്സുൻ ബി അയ്യ, ഇപ്പോൾ ഓരോരുത്തരും വ്യക്തിപരമായി നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് ഭാവിയെപ്പറ്റി വലിയ ഉത്കണ്ഠയൊന്നുമില്ലാതെ വിശ്വാസികൾ മുന്നോട്ട് പോകുന്നു. അവരുടെ വിശ്വാസവും ആരാധനകളും അനുഷ്ഠാനങ്ങളും മതപരമായിട്ടുള്ള മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാളെ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വാസികൾ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാര്യം, വമാ തദ്രി നഫ്സും ബി അയ്യ, എവിടെയാണ് മരണപ്പെടുക അതും നമുക്കറിയില്ലല്ലോ. അപ്പോൾ മരണത്തെ പേടിച്ചുകൊണ്ട് ജീവിച്ചിട്ടൊരു പ്രയോജനവുമില്ല. എപ്പോഴാണ് മരിക്കുക എന്നുള്ള കാര്യം നമുക്കറിയാൻ പോകുന്നില്ല. അത് അള്ളാഹുവിന്റെ അറിവിൽ മാത്രം പരിമിതമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഖുർആൻ പറയുന്ന ഈ ആശയങ്ങൾ, എവിടെ വെച്ച് മരിക്കുമെന്ന് നമുക്കറിയില്ല, എന്താണ് നാളെ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹുവിന് മാത്രമേ ആ കാര്യങ്ങൾക്ക് സൂക്ഷ്മമായി അറിയാൻ സാധിക്കുകയുള്ളൂ. 32-ാം അധ്യായം 34-ാമത്തെ വചനം. ഇന്നലെ എന്നത് സംഭവിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ നമ്മൾ ഇന്നാണ് ജീവിക്കുന്നത്. അപ്പൊ ഇന്ന് ജീവിക്കുമ്പോൾ അന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ നടക്കും. അപ്പൊ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആ പ്രശ്നം എന്താണ് എന്ന് ഗവേഷണം നടത്തി, പഠനം നടത്തി, ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് നമുക്ക് അഭികാമ്യമായിട്ടുള്ളത്. കാരണം എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, ഇപ്പോൾ ഇന്നലെ സംഭവിച്ച കാര്യം അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്നതാണ്. അതിലൊരു മാറ്റവും വരുത്താൻ നമുക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും പറയുമ്പോഴുമൊക്കെ നമ്മുടെ സംസാരത്തിലൊക്കെ പാലിക്കേണ്ട മര്യാദകളെപ്പറ്റിയും അദബുകളെപ്പറ്റിയും ഇസ്ലാം വളരെ ശക്തമായി വിശ്വാസികളോട് പറയുന്നുണ്ട്. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. നമ്മളിപ്പോ ഒരിക്കലും പറയാൻ പാടില്ല എന്നതാണ്. ഞാൻ നാളെ ഇന്ന കാര്യം ചെയ്യും എന്ന് നമുക്ക് ഉറപ്പിച്ച് ഖണ്ഡിതമായി പറയാൻ അള്ളാഹു അനുവദിക്കുന്നില്ല, ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇല്ലാ അൻ യശാ അല്ലാഹ്, നമ്മൾ അതിന്റെ പിന്നിൽ ഇൻഷാ അല്ലാഹ് എന്ന് പറയണം. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ ആ കാര്യം ചെയ്യും എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ള അവകാശമുള്ളൂ എന്നാണ് പരിശുദ്ധ ഇസ്ലാം 18-ാം അധ്യായം 23-ാമത്തെ വചനത്തിൽ ഓരോ വിശ്വാസികളെയും ഓരോ സത്യവിശ്വാസികളെയും സത്യവിശ്വാസികളെയും കുട്ടികളെയും ചെറുപ്പക്കാരെയും ഒക്കെ പഠിപ്പിക്കുന്നത്. വലാ തഖൂലന്ന ലിശൈഇൻ, ഒരു കാര്യം നമ്മൾ പറയാൻ പാടില്ല. ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ, നാളെ എന്റെ കാര്യം ചെയ്യാം. ഇല്ലാ അൻ യശാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഇറാദത്ത്, ഉദ്ദേശമുണ്ടെങ്കിലല്ലാതെ, അള്ളാഹു അതിന് നമുക്ക് അനുവാദം നൽകിയെങ്കിലല്ലാതെ അത് സംഭവിക്കുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഓരോ വിശ്വാസിയെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുന്നോട്ട് നയിക്കാൻ, ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വിശ്വാസികളെ പ്രാപ്തമാക്കുന്നത്. ഇപ്പോൾ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അതിൻ്റെയൊക്കെ ചികിത്സ എന്ന് പറയുന്നത് മതവിശ്വാസത്തിലേക്കുള്ള തിരിച്ചുവരവ് മാത്രമാണ്. ആളുകൾക്ക് പല രൂപത്തിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടാകും. ഒരു വീട്ടിൽ വെച്ച് തന്നെ, കുടുംബങ്ങളിൽ വെച്ച് തന്നെ പല രൂപത്തിലുള്ള ആളുകളുമായിട്ടുള്ള പെരുമാറ്റങ്ങളിൽ, ബന്ധങ്ങളിലൊക്കെ അതൃപ്തി ഉണ്ടാകും. ഒരു സ്വരച്ചേർച്ചയില്ലാതെ ഉണ്ടാകും. ഭാര്യയും ഭർത്താവും തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും നിത്യസംഭവങ്ങളായി മാറുന്നു എന്നതാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മതവിശ്വാസത്തെ മുറുകെ പിടിക്കുക മാത്രമാണ്, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുക മാത്രമാണ് അതിന്റെ പരിഹാരമായി ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. ഈമാൻ എന്ന് പറയുന്നത് അതാണ്, വിശ്വാസം. സന്മാർഗം എന്ന് പറയുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ഈ ഒരു ചൊവ്വായ മാർഗത്തിൽ ഞങ്ങൾ നീ വഴി നടത്തേണമേ എന്ന് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയാണ് നമ്മളിൽ സൂക്ഷ്മതയുണ്ടാകുന്നത്, തഖ്വയുണ്ടാകുന്നത്. അങ്ങനെയാണ് നമുക്ക് സമാധാനം ലഭിക്കുന്നത്. മറ്റൊരു മാർഗവും നമ്മുടെ മുമ്പിലില്ല എന്നതാണ്. ആരാധനാകർമ്മങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. എല്ലാ ആരാധനാകർമ്മങ്ങളും ഈ സമാധാനപരമായിട്ടുള്ള ജീവിതത്തിന്റെ ഉപാധികൾ മാത്രമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായിട്ടുള്ള ബിലാൽ ഇബ്നു റവാഹയോട് പറയാറുണ്ടായിരുന്നു, യാ ബിലാൽ അരിഹ്നാ ബിസ്സലാ, ബിലാൽ നമസ്കാരം മുഖേന ഞങ്ങൾക്ക് നീ ആശ്വാസം നൽകുക. ഒരാൾ നമസ്കാരം നിർവഹിക്കുമ്പോൾ, ആരാധനകൾ അനുഷ്ഠിക്കുമ്പോൾ, പാവപ്പെട്ടവരെയും അനാഥകളെയും അഗതികളെയും ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ അനുഭവിക്കുന്നവരെയും സഹായിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ലഭിക്കുന്ന ആശ്വാസമാണ്, നമുക്ക് ലഭിക്കുന്ന ആ സ്വസ്ഥമായിട്ടുള്ള സമാധാനപൂർണമായ മനസ്സാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലും രാജ്യത്തും ലോകത്തും ആളുകൾക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ സംഘർഷ ഭൂമിയിൽ നിന്ന്, ഈ സംഘർഷ കലുഷിതമായ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടണമെങ്കിൽ, നമുക്ക് രക്ഷ പ്രാപിക്കണമെങ്കിൽ ഈ വിശ്വാസത്തെ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോവുക മാത്രമാണ് നമുക്ക് പരിഹാരമായിട്ടുള്ളത്. വമൻ യഅ്മൽ മിനസ് സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ, വഹുവ മുഅ്മിൻ, അവനെ ഈ ഒരു വിശ്വാസം ഉയർത്തിപ്പിടിക്കണം. ഫലാ യഖാഫു ദുൽമൻ വലാ ഹൽമ, ഏതെങ്കിലും അനീതികളോ അക്രമമോ ഒന്നും അവൻ ഭയപ്പെടുകയില്ല. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്തും ശക്തിയും അവനുണ്ടാകുമെന്നതാണ്. കാരണം അള്ളാഹു അദൃശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നു. നമ്മളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലം അള്ളാഹു അറിയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഓതി വെച്ച ആയത്തതാണ്, അസാ വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങൾക്കൊരു കാര്യം വെറുപ്പുള്ളൊരു കാര്യമാണ്, അത് ഒരുപക്ഷെ വഹുവ ഖൈറുൽ ലക്കും, നിങ്ങൾക്കത് നന്മയായി മാറാനുള്ള സാധ്യതകളുണ്ട്. വഅസാ അൻ തുഹിബ്ബു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, വഹുവ ശർറുൽ ലക്കും, അത് നിങ്ങൾക്ക് തിന്മയായി. ഇതൊക്കെ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. നമ്മൾ നന്മയാണെന്ന് വിചാരിക്കുന്നത് ഒരുപക്ഷെ തിന്മയായി മാറും. നമ്മൾ തിന്മയാണെന്ന് വിചാരിക്കുന്നത് ഒരുപക്ഷെ നന്മയായി മാറും. വല്ലാഹു യഅലം, ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനറിയാം. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾക്കതിനെപ്പറ്റിയൊന്നും വേണ്ട വിധത്തിൽ അറിവുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മളെന്തെങ്കിലുമൊക്കെ ഇഷ്ടങ്ങൾ ഉണ്ടാവും നമുക്ക് ജീവിതത്തിൽ, പക്ഷെ അതൊരു പക്ഷേ നമുക്ക് നന്മയുണ്ടാവുകയില്ല അതിൽ. അതേ രൂപത്തിൽ നമുക്ക് വെറുപ്പുണ്ടാവും ചില കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ആരാധനാകർമ്മമൊക്കെ അനുഷ്ഠിക്കാനുള്ള സമയമൊക്കെ വേറെ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുമ്പോൾ ഇങ്ങനെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനൊക്കെ നമുക്ക് ചിലപ്പം വെറുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ അള്ളാഹുവിന് മാത്രമേ ആ കാര്യങ്ങളെല്ലാം അറിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കി വേണ്ട വിധത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്കെത്താനുള്ള പ്രയാണം കൂടുതൽ ശക്തമാക്കുകയും ആ രംഗത്തുള്ള വെല്ലുവിളികളെ അതിജീവിക്കുകയും ചെയ്യുവാൻ വിശ്വാസികളെ പ്രാപ്തമാക്കുകയാണ് ഇസ്ലാം. വെള്ളിയാഴ്ച ഖുതുബകൾ അതിനു വേണ്ടിയാണ്, ഖുർആൻ പഠന ക്ലാസുകൾ അതിനു വേണ്ടിയാണ്. മുസ്ലിം സമൂഹത്തെ ശാക്തീകരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, സങ്കീർണതകളിൽ നിന്ന് അവരെ സമാധാനത്തിന്റെ വഴികളിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ലഹരി ഉപയോഗിക്കാറുണ്ടല്ലോ. അത് ആദ്യം നമ്മൾ പറയുമ്പോൾ അവർക്ക് ഒരു വെറുപ്പായിരിക്കും നമ്മളോട്. പക്ഷേ പിന്നെ ലഹരി നിരന്തരമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ കുടുംബത്തിലുണ്ടാക്കുന്ന, അവരുടെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലുണ്ടാക്കുന്ന വിള്ളലുകൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അത് ശാസ്ത്രീയമായി നമ്മൾ എന്തുമാത്രം പുരോഗതിയുണ്ടെന്ന് പറഞ്ഞാലും നിരന്തരമായി ലഹരി ഉപയോഗിച്ചുകൊണ്ട് മാതാപിതാക്കളെ കൊന്നൊടുക്കുന്ന, കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന അവസ്ഥകളിലേക്ക് എത്തുമ്പോൾ അത് നമുക്ക് ആദ്യമൊക്കെ ഒരു സന്തോഷമുണ്ടെങ്കിലും അത് പ്രയാസകരമാക്കി മാറ്റുന്ന അനുഭവങ്ങളുണ്ട്. അപ്പൊ അതേ രൂപത്തിൽ ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദീനിയായിട്ടുള്ള ഒരു നമ്മുടെ വിവാഹകർമ്മം ദീനിയായിട്ട് മാറണമെന്നതാണ്. ദീനുള്ള കുട്ടികളെ, പുരുഷന്മാരെയും സ്ത്രീകളെയും ഒക്കെ, ഭാര്യയും ഭർത്താവുമൊക്കെ അങ്ങനെ ദീനിന്റെ ചിട്ടകളുള്ള ആളുകളായി അങ്ങനെ വിവാഹം കഴിക്കണമെന്നതാണ്. നമുക്ക് തീരെ സാമ്പത്തികം നോക്കേണ്ട എന്നല്ല, സൗന്ദര്യം നോക്കേണ്ട, പക്ഷെ അതിൽ മുൻഗണന നൽകേണ്ടത് ദീനിനാണ്. പക്ഷെ അത് ആദ്യം നമുക്കൊക്കെ ഒരു വെറുപ്പുണ്ടാകുമല്ലോ. ഇപ്പൊ ഞാനിങ്ങനെ വളരെ ഇങ്ങനെയുള്ള ദീനെ നോക്കി മറ്റൊന്നും നോക്കാതെ കുറച്ച് വിവാഹം കഴിച്ചാൽ അതിന് തയ്യാറാവുകയാണെങ്കിൽ ഒരു മാനസികമായിട്ടൊരു വെറുപ്പും പ്രയാസവും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള സംസാരമൊക്കെ നടക്കും കുടുംബത്തിൽ തന്നെ. പക്ഷേ അത് ഭാവിയിൽ നമുക്ക് ദീനിയായിട്ടുള്ള ചിട്ടകളുള്ള പെൺകുട്ടികളെയും ആൺകുട്ടികളെയും പരസ്പരം വിവാഹം കഴിപ്പിക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിന്റെയും മുസ്ലിം കുടുംബത്തിന്റെയും ഉന്നമനത്തിനും നമ്മുടെ സന്താനങ്ങളുടെ സൗഭാഗ്യത്തിനും അവസാനം സ്വർഗത്തിൽ എത്തിച്ചേരാനുള്ള വഴിയുമെന്ന് പിന്നീടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾ വെറുക്കുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായി മാറിയേക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം സാമ്പത്തികമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിലെ ചില ആൾക്കാർ കടുംപിടുത്തം പിടിക്കാറുണ്ട്. അങ്ങനെ കടുംപിടുത്തമൊന്നും ഉണ്ടാകേണ്ടതില്ല എന്നതാണ് ഒരു മതവിശ്വാസി എന്നുള്ള നിലക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ. ഒരു വിശ്വാസി ഈ ദുനിയാവ് എന്ന് പറയുമ്പോൾ ഒരു ജയിലായി നമുക്ക് അനുഭവപ്പെടുന്നു. എന്നാൽ വജന്നത്തുൽ കാഫിർ, അവിശ്വാസികൾക്ക് ഇതൊരു സ്വർഗമായിരിക്കും. അവർക്ക് വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ചിന്തിക്കുകയോ ആലോചിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരിക്കലും മരണം ആഗ്രഹിക്കരുത് എന്നാണ്. എന്ത് പ്രയാസമുണ്ടെങ്കിലും നമ്മൾ ബേജാറായി മരിക്കണമെന്നുള്ള ആഗ്രഹം വിശ്വാസികൾക്കുണ്ടാകാൻ പാടില്ല എന്നത്. അള്ളാഹു മാഹീനി മാക്കാനത്തിൽ ഹയാത്തു ഖൈറൻ ലി, ആ ഏറി വന്നാൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റൂ. അള്ളാഹുവേ, എന്നെ നീ ജീവിപ്പിക്കണമേ, എന്റെ ജീവിതമാണ് എനിക്ക് നന്മയെങ്കിൽ എന്നെ ജീവിപ്പിക്കുകയും ഇനിയിപ്പോ എന്റെ മരണമാണ് എനിക്ക് അഭികാമ്യമെങ്കിൽ എന്നെ നീ മരിപ്പിക്കുകയും ചെയ്യണം എന്ന് മാത്രമേ ആ സന്നിഗ്ധ ഘട്ടത്തിൽ നിർണായകമായ മുഹൂർത്തത്തിൽ പോലും വിശ്വാസികൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പരിശുദ്ധ ഇസ്ലാം ഓരോ വിശ്വാസികളെയും പഠിപ്പിക്കുകയാണ്. ഹുവല്ലദീ അൻസല സക്കീന, അവനാണ് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഇറക്കി തന്നിട്ടുള്ളത്. ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ആ ഒരു ശാന്തിയും സമാധാനവും ഇറക്കി തന്നത് അള്ളാഹുവാണ്. ലിയസ്ദാദു ഈമാനം മഅ ഈമാനിഹിം, അവരുടെ വിശ്വാസത്തോടൊപ്പം വീണ്ടും വീണ്ടും വിശ്വാസവും ഈമാനും വർദ്ധിക്കുന്ന തരത്തിൽ ഓരോ വിശ്വാസികളെയും വിശ്വാസിനികളെയും മുസ്ലിം സമൂഹത്തെയും എല്ലാം പരിവർത്തിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. അങ്ങനെയുള്ള വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ ഫർദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വസ്സലാത്തു വസ്സലാമു മൻ ലാ നബിയ്യ ബഅദ. ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖുല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് ഉണർത്തുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഒരു ഏകദൈവ വിശ്വാസം, അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ഭയം ഉണ്ടാവുകയില്ല എന്നാണ്. മറ്റുള്ള ആളുകളാണെങ്കിൽ ഇങ്ങനെ ശരിക്കുള്ള തൗഹീദ് ഏകദൈവ വിശ്വാസത്തിൽ പൂർണ്ണമായി വിശ്വാസമില്ലാത്ത ആളുകളാണെങ്കിലും അവർക്ക് പല കാര്യങ്ങളും പേടിയായിരിക്കും. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കൂടോത്രം, ഇവിടെ ജിന്ന് ബാധ, അവിടെ കുരുത്തക്കേട്, ഇങ്ങനെ പല രൂപത്തിൽ അവർക്ക് പ്രയാസങ്ങളായിരിക്കും. ഒന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല, പേടിയാണ്. എന്നാൽ വിശ്വാസികൾക്ക് ഒരിക്കലും അങ്ങനെ ഉണ്ടാവുകയില്ല എന്നാണ്. അല്ലദീന ആമനു, വിശ്വാസികൾ, വലം യൽബിസു ഈമാൻ, അവരുടെ ഈമാനിൽ അവരൊന്നും കൂട്ടിക്കലർത്തിയില്ല, ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. അത് കൃത്യമായി എങ്ങനെയാണോ പ്രവാചകന്മാർ പഠിപ്പിച്ചത് അതേ രൂപത്തിലാണ്. ഉലായിക ലഹും, അവർക്കാണ് നിർഭയത്വമുള്ളത് എന്നാണ്. വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗം പ്രാപിച്ചത്, അവർക്കേ സന്മാർഗത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. 6-ാം അധ്യായം 9-ാമത്തെ വചനം. അതുകൊണ്ട് തന്നെയാണ് മഹാനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു ആശയമാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ, അവനാണ് എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അവനാണ് എനിക്ക് ഹിദായത്ത് നൽകുന്നത്.
വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, അവനാണ് എനിക്ക് ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകുന്നത്. വൈദാ മരിൽതു ഫഹുവ യസ്ഖീൻ, എനിക്ക് രോഗമുണ്ടായാൽ അവനാണ് എന്നെ ഭേദപ്പെടുത്തുന്നത്. നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോകും, അതോടൊപ്പം പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെയും ആ മരുന്ന് കഴിക്കുന്നതിലൂടെയും അള്ളാഹു എന്നെ സുഖപ്പെടുത്തും. അതാണ് ഇസ്ലാം. വല്ലദീ യുമീതുനി സുമ്മ യുഹ്യീൻ, അവനാണ് എന്നെ മരിപ്പിക്കുകയും വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നത്. ഈ വിഷ 26-ാം അധ്യായം 77-ാമത്തെ വചനം. അതുകൊണ്ടാണ് പ്രവാചകന്മാർ പഠിപ്പിച്ച ഈ ആശയതലത്തിലൂടെ മുന്നോട്ട് പോകുന്ന സമൂഹത്തിലും സമുദായത്തിലും കുടുംബങ്ങളിലും വ്യക്തികളിലും ഒരു സമാധാനവും ശാന്തിയും ഒക്കെ നിലനിൽക്കുന്നത്. നമ്മുടെ കുടുംബമെന്ന് പറയുന്നത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ കടന്നു വന്ന കുടുംബമാണ്. അതിൽ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഉണ്ടാകും കുടുംബത്തിൽ. പക്ഷെ ഇവിടെ സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു സമകാലിക പശ്ചാത്തലമാണ് നിലവിലുള്ളത് എന്നതാണ്. അത് ചെയ്യുന്നതോ സ്ത്രീ വിമോചനത്തിന്റെ കുത്തക അവകാശപ്പെടുന്നവരാണ്, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരാണ്. ഇവിടെ സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, സ്ത്രീകൾക്കൊരു സമത്വവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടിയും പാശ്ചാത്യ ലോകം തകർത്തെറിഞ്ഞിട്ടുള്ള കുടുംബ സംവിധാനത്തെ നമ്മുടെ രാജ്യത്തേക്കും നമ്മുടെ പ്രദേശത്തേക്കും സംസ്ഥാനത്തേക്കുമൊക്കെ കടത്തിക്കൂട്ടാനുള്ള ഗൂഢമായ ശ്രമങ്ങളുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. അതാണ് നാശത്തിന്റെ ഹേതു എന്ന് പറയുന്നത്. ഖുർആൻ പറയുന്നു, വലൈസ ദക്കറു കൽ ഉൻസ, ഒരിക്കലും പുരുഷനും സ്ത്രീയും ഒരുപോലെയല്ല. ഇപ്പൊ സ്ത്രീകളെ നമുക്ക് ഗർഭധാരണം നടത്തുന്നു. ഏതെങ്കിലും പുരുഷന്മാർ ഗർഭധാരണം നടത്താറുണ്ടോ? അത് സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. അവരുടെ പ്രകൃതിയിൽ അള്ളാഹു നിക്ഷേപിച്ചത് അങ്ങനെയാണ്. കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുക എന്നത് ഏതെങ്കിലും പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിയുമോ? അത് സ്ത്രീകൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവർ, സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടി അവർക്ക് സമത്വം നമ്മൾ നൽകുന്നില്ല എന്ന് പറയുന്നവർ, ഏതെങ്കിലും പുരുഷന്മാരെ പാലൂട്ടി വളർത്താനും ഗർഭധാരണം നടത്തുവാനും അവർക്ക് ഏത് ശാസ്ത്രം എത്രമാത്രം പുരോഗതിയുടെ ഉത്തുംഗതയിലെത്തിയാലും അവർക്ക് സാധ്യമാണോ എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. നേരെ മറിച്ച് സ്ത്രീകൾക്ക് തൊഴിൽ ചെയ്യാം, അവർക്ക് അവരുടെ കഴിവുകൾ പുരുഷന്മാരെക്കാട്ടും ചിലപ്പോൾ കഴിവുകളുണ്ടാകും. ലോകത്ത് പ്രധാനമന്ത്രിമാരുള്ള ഒരുപാട് രാജ്യങ്ങളുണ്ട് സ്ത്രീകൾ. അങ്ങനെയുള്ള കഴിവുകളെ വികസിപ്പിക്കുകയും അവരുടെ തൊഴിൽ സാധ്യതകൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ആ രംഗത്ത് അവർ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നത് ഇസ്ലാം ഒരിക്കലും വിരോധിക്കുന്നില്ല എന്നതാണ്. പക്ഷെ ഇന്ന് സ്ത്രീകളെ അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ചും ലൈംഗിക ചൂഷണത്തിന് സ്ത്രീകളെ വിധേയമാക്കുന്നു, സ്ത്രീകളുടെ നഗ്നത വിൽപ്പന ചരക്കാക്കുന്നു. പല അഭ്രപാളികളും ഇത് നിലനിന്നു പോകുന്നത് ഈ സ്ത്രീകളെ കൈമുതലാക്കി അത് കച്ചവടവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണെന്ന് സമകാലിക പശ്ചാത്തലം നമ്മളോട് പറയുന്നു.
സ്ത്രീകളുടെ മാറ് തുറന്നിടുന്നത് അവകാശത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരുണ്ട്. പക്ഷേ പഴയ കാലഘട്ടങ്ങളിൽ സ്ത്രീകളുടെ മാറ് മറക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് നാം പോരാടിയിട്ട്, നമ്മുടെ മുൻഗാമികൾ പോരാടിയിട്ടുള്ളത്. ഇന്നിപ്പോ മാറ് തുറന്നെങ്കിൽ മാത്രമേ അഭ്രപാളികൾ വിജയിക്കുകയുള്ളൂ എന്ന് പറയുന്ന ഈ പുതിയ സംസ്കാരം മതത്തിന്റെയും ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളുടെയും അടിത്തറ മാത്രമല്ല, മനുഷ്യജീവിതത്തിന്റെ കുടുംബജീവിതത്തിന്റെ ഭദ്രത തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ അങ്ങേയറ്റം ചിന്തിക്കുവാനും ആലോചിക്കുവാനും വിശ്വാസികൾക്ക് സാധിക്കണം. ഇസ്ലാം എന്ന് പറയുന്നത് സ്ത്രീകളെ മാന്യമായി കാണുന്ന ഒരു മതമാണ്. കാരണം സ്ത്രീകളെന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ഭാര്യയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയായിരിക്കും, മാതാവായിരിക്കും, അല്ലെങ്കിൽ മകളായിരിക്കും, അവർക്ക് അല്ലെങ്കിൽ സഹോദരിയായിരിക്കും സ്ത്രീകൾ. അവരോടൊക്കെ നമ്മൾ എത്ര ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറേണ്ടത്, എത്രമാത്രം സൗഹൃദത്തോടു കൂടിയാണ് പെരുമാറേണ്ടത്. പക്ഷെ അവിടെയൊക്കെ തന്നെ പലപ്പോഴും ഖുർആൻ പറയുന്നുണ്ട്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങളുടെ ഭാര്യമാരോട് വളരെ നല്ല രൂപത്തിൽ സോഫ്റ്റായി നിങ്ങൾ പെരുമാറണം, മോശമായിട്ട് പെരുമാറാൻ പാടില്ല. ചില ആളുകൾ അങ്ങനെയൊക്കെ ഉണ്ടാകും, അത് പാടില്ല എന്നതാണ്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ ഏറ്റവും കൂടുതൽ ബാധ്യത ആരോടാണെന്ന് ചോദിച്ചപ്പോൾ 3 പ്രാവശ്യം പറയുന്നത് നിന്റെ ഉമ്മുക്കി, നിന്റെ ഉമ്മയോടാണ്, മാതാവിനോടാണ് നീ ഏറ്റവും കൂടുതൽ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ മനുഷ്യാവകാശ പ്രഖ്യാപനമായിരുന്നു ആ പ്രഭാഷണം. ലോകത്ത് മനുഷ്യ സമൂഹം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അവിടെ പ്രവാചകൻ ശക്തമായി ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഫത്തഖുല്ലാഹ ഫിന്നിസാ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ് പ്രവാചകന്റെ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗം നടന്നിട്ടുള്ളത്. ആ രൂപത്തിൽ എല്ലാവരെയും ആദരിക്കുവാനും ബഹുമാനിക്കുവാനുമാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാമിക നിയമസംഹിതകളെയും ഇസ്ലാമിന്റെ വിധിവിലക്കുകളെയും സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് അതുവഴി ലോകത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന മതവിരുദ്ധമായ ചിന്താഗതികളെയും ആദർശങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ ആദർശരംഗത്ത് നിന്നും വലിച്ചെറിഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ മതമായി, ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ ആദരിച്ച് ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസിനികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാനസികമായും ശാരീരികമായും നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകുമാറാകട്ടെ. രോഗികളായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടത്തിലും ബിസിനസ്സിലും മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലുമെല്ലാം അള്ളാഹു അനുഗ്രഹങ്ങളും ബർക്കത്തുകളും വിജയവും നമുക്ക് ജോലിയുമെല്ലാം നൽകി അള്ളാഹു നമ്മളെല്ലാ മക്കളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ രൂപത്തിൽ നമ്മുടെ മരണപ്പെട്ടു പോയിട്ടുള്ള മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഇസ്ലാമികമായ നിയമങ്ങളെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന, അതിനോട് കൂറ് പുലർത്തുന്ന, അതിനെ നമ്മുടെ പള്ളികളെ, അതേ രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഭക്തരായ മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم انشر الأمن والرخاء في بلادنا وفي بلاد المسلمين يا رب العالمين. اللهم انصر دينك وكتابك وسنة نبيك وعبادك المؤمنين يا رب العالمين. اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء يا رب العالمين. اللهم احفظنا من كل بلاء في الدنيا وعذاب في الآخرة برحمتك يا أرحم الراحمين. اللهم إنا نسألك فعل الخيرات وترك المنكرات وحب المساكين يا رب العالمين. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة.